ഹായ് ഗൈസ്, ഇത് നമ്മൾ കോഴിക്കോട് ബീച്ചിൽ പോയതായിരുന്നു കേട്ടോ. സ്കൂൾ തുറക്കണതിന്റെ മുന്നേ പോയ ഒരു വീഡിയോ ആണ്. പക്ഷേ ഇത് അപ്ലോഡ് ചെയ്യാൻ കുറച്ച് വൈകിപ്പോയി. അപ്പം കോഴിക്കോട് ബീച്ചിൽ ഇതാ അത്യാവശ്യമില്ല, നമ്മൾ എപ്പം പോയാലും ഇതാ ഈ ഒരു തിരക്ക് തന്നെയാണ് കേട്ടോ ഇപ്പോൾ ഏകദേശം കോഴിക്കോട് ബീച്ച് കാണുന്നത്. അവിടെ ചെന്നപ്പോൾ ഇതാ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ഇതാ ഇതുപോലത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. പിന്നെ ഇതാ നല്ല കളർഫുള്ളായ ഹൈഡ്രജൻ ബലൂൺസ്, പിന്നെ ഇതാ കുതിര സവാരി, ഒട്ടക സവാരി, അങ്ങനെ ഇങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. നമ്മളെത്തിയപ്പോൾ ഏകദേശം രാത്രി തന്നെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വണ്ടി പാർക്ക് ചെയ്യാനുള്ളൊരു സ്ഥലം നോക്കി ആകെ കഷ്ടപ്പെട്ട്. അച്ഛനും മക്കളും പോണൊരു പോക്ക് കണ്ടോ. പിന്നെ ഞങ്ങൾ ആ ഹിന്ദിക്കാരി ചേച്ചീന്റെ അടുത്ത് നിന്ന് നന്ദുവിനൊരു മേലോട്ട് കറക്കി വിടുന്ന ആ പങ്ക പോലത്തെ സാധനം വാങ്ങിച്ചേ. അപ്പോൾ അത് വാങ്ങുന്നതിന്റെ മുന്നേ കറങ്ങുന്നുണ്ടോയെന്നൊന്ന് ചെക്ക് ചെയ്യണമല്ലോ. അപ്പോൾ സംഭവം അത് നോക്കിയപ്പം നമുക്ക് അറിയാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു അത് വലിയ ഹൈറ്റിലൊന്നും പോയിട്ടില്ലേ. പിന്നെ എല്ലാവരും അതങ്ങ് കറക്കി വിട്ട് പരീക്ഷണമായിരുന്നു. എന്തായാലും ആ സംഗതി നമ്മൾ അങ്ങോട്ട് വാങ്ങിച്ചിട്ടുണ്ടേ. അപ്പം ഞങ്ങളെ പരീക്ഷണങ്ങളൊന്നും വിജയിക്കാത്തതുകൊണ്ട് തന്നെ അവിടെയുള്ളൊരു മോനോട് ഞങ്ങളൊന്ന് വിടാൻ വേണ്ടി പറഞ്ഞു കേട്ടോ. അപ്പോൾ അവനത് വിട്ടപ്പോൾ അതാ നല്ല ഹൈറ്റിൽ അത് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നേ. പിന്നെ നമ്മുടെ കോഴിക്കോടാരുടെ സ്പെഷ്യൽ ഐറ്റം ആണല്ലോ ഉപ്പിലിട്ട സാധനങ്ങൾ. അങ്ങനെ ഉപ്പിലിട്ട മാങ്ങയും പേരയ്ക്കയും കൈതച്ചക്കയും നമ്മൾ വാങ്ങിച്ച് ഒരു പാക്ക് പോപ്കോണും. നന്ദൂസ് ഉപ്പിലിട്ടേ കഴിക്കാത്തതുകൊണ്ട് തന്നെ അവന് പോപ്കോണും വാങ്ങിച്ചേ. അങ്ങനെ ദേവുട്ടി ഒരു പോപ്കോൺ ചോദിച്ച ചോദ്യത്തിനാണ് കേട്ടോ അവൻ വായിലാ കുത്തി നിറച്ചങ്ങോട്ട് കൊടുത്തത്. എന്തായാലും കോഴിക്കോട് ഈ പീടികകളുടെയൊക്കെ ഓപ്പൺ ആയതിന് ശേഷം ഇപ്പോഴാണ് ഞങ്ങൾ ഇവിടെ വരുന്നത്. കോഴിക്കോട് ബീച്ചിന്റെ മുഖച്ഛായ തന്നെ മാറ്റിയിട്ടുണ്ട് ആകെ മൊത്തത്തിൽ. പിന്നെ അവിടുന്ന് നമ്മൾ നേരെ മിഠായി തെരുവിലേക്കാണ് പോയത്. അവിടേക്കൊന്ന് ചുറ്റിക്കറങ്ങി അങ്ങനെ നടന്നേ. ദേവൂസിന് പറ്റിയ ഒന്ന് രണ്ട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടോ അവിടുന്ന്.
പിന്നെ നമ്മൾ നേരെ മാനാഞ്ചിറ സ്ക്വയറിലേക്കായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ക്രിസ്മസ് പരിപാടി കാര്യമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്ന ലൈറ്റ് പ്രോഗ്രാമും കാര്യങ്ങളായിരുന്നു കാണാൻ പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ ചെന്നപ്പോഴോ ആളൊഴിഞ്ഞ പൂരപ്പറമ്പ് പോലെയായിട്ടോ. കാരണം ഒന്നുമില്ല, എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. 1-ാം തീയതി വരെയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറക്റ്റ് 1-ാം തീയതി വരെ തന്നെയായിരുന്നു തോന്നുന്നു. ലൈറ്റൊന്നും ഇല്ലാത്ത വെറും ബിംബങ്ങളെ മാത്രമാണ് കേട്ടോ അവിടെ കാണാൻ കഴിഞ്ഞത്.
Little Flower Higher Secondary School Koratty, please hurry up.
പിന്നെ അങ്ങനെ കുറച്ച് നേരം അവിടെ ഉണ്ടായിരുന്ന വോളിബോൾ പ്രോഗ്രാം കണ്ടു നിന്നേ.
ഇപ്പോൾ കഴിഞ്ഞ മത്സരം.
പിന്നെ ഏകദേശം വിശന്ന് വലഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നെ ഒന്നും നോക്കില്ല, നേരെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് വിട്ടു കേട്ടോ. പിന്നെ അവിടെ നിന്ന് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ കയറിയേ. ഗ്ലാസ് മുന്നിൽ വെച്ച് നന്ദൂസ് എന്തൊക്കെയോ കോമിക്ക് കളിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ വീഡിയോ എടുത്തത് അവൻ കണ്ടിട്ടില്ല കേട്ടോ. അറിഞ്ഞു കഴിഞ്ഞാൽ എന്റെ തലക്കിട്ട് കിക്കുമോ. നല്ല ചൂട് പൊറാട്ടയും നല്ല ഗ്രേവി ചില്ലി ചിക്കനും ആയിരുന്നേ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ. പിന്നെ അതൊക്കെ കഴിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയിട്ടോ.